ഇവർ ഒരു മനുഷ്യന്റെ കത്തി എരിയുന്ന ചെതിയിൽ നിന്നും അവരുടെ മാംസവും മറ്റും ഭക്ഷിക്കുന്നവരാണ്. വലിയ രീതിയിൽ പ്രാക്ടീസ് കൊടുക്കാറുണ്ട്. എന്തിനെന്ന് വെച്ചാൽ വേട്ടയാടി കിട്ടുന്ന മനുഷ്യന്റെ തലയോട് മാത്രം വേർതിരിച്ചെടുക്കാൻ. ഒരു മനുഷ്യനെ വേട്ടയാടിയതിനു ശേഷം അവരുടെ തലച്ചോറും കണ്ണും മാറ്റിവെക്കും. ഈ ഭൂമിയിൽ പുറം ലോകവുമായി ബന്ധമുള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ആദിവാസി ജനവിഭാഗങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. അതിൽ തന്നെ ആരോടും അധികം ഇടപഴകാത്തതും എന്നാൽ അവരെ കൊന്നു തിന്നാനും ആഗ്രഹിക്കുന്നതുമായിട്ടുള്ള ഒരുപാട് കാനിബൽ tribes അഥവാ നരഭോജികളായിട്ടുള്ള ആദിവാസികളുടെ അടുത്തേക്കാണ് ഇന്ന് Crazypedia നിങ്ങളെ കൊണ്ടുപോകുന്നത്. സോ നമുക്ക് ഒട്ടും വൈകിക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്തോനേഷ്യയിലെ പാബ എന്ന സ്ഥലത്തിലെ മാംഗ്രൂവ് ദ്വീപുകൾക്കിടയിലാണ് അസ്മത് tribes എന്ന ഒരു വിചിത്രമായിട്ടുള്ളൊരു ആദിവാസി ഗ്രൂപ്പ് സ്ഥിതി ചെയ്യുന്നത്. 65,000-ൽ കൂടുതൽ ആളുകൾ ഈ ജനവിഭാഗത്തിലുണ്ട്. ഇവർക്ക് ചെറുപ്പം മുതൽ തന്നെ വലിയ രീതിയിൽ പ്രാക്ടീസ് കൊടുക്കാറുണ്ട്. എന്തിനെന്ന് വെച്ചാൽ വേട്ടയാടി കിട്ടുന്ന മനുഷ്യന്റെ തലയോട് മാത്രം വേർതിരിച്ചെടുക്കാൻ. ഒരു മനുഷ്യനെ വേട്ടയാടിയതിനു ശേഷം അവരുടെ തലച്ചോറും കണ്ണും മാറ്റിവെക്കും. ശേഷം ആ തലയോട്ടിലെ മൂക്കിന്റെ ഭാഗം അവർ പൊത്തിവെക്കും. കാരണം മൂക്കിലെ ദ്വാരത്തിലൂടെയാണ് ആ ശവശരീരത്തിലേക്ക് ദുഷ്ടാത്മാവുകൾ കയറി വരുന്നതെന്ന് അവർ വിശ്വസിച്ചിരുന്നു. ശേഷം അവർ ആ തലയോട് തലയാണിയായും എന്തിന് ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ആ തലയോടാണ് അവർ ഉപയോഗിക്കുക. അവർക്കിടയിൽ ഒരു വിചിത്രമായിട്ടുള്ളൊരു വിശ്വാസമുണ്ട്. എന്തെന്നാൽ അവർ ഒരു മനുഷ്യനെ വേട്ടയാടി കഴിച്ചാൽ ആ മരിച്ചയാളുടെ മുഴുവൻ ശക്തിയും അവനെ കഴിച്ച ആൾക്ക് കിട്ടുമെന്നായിരുന്നു ആ വിശ്വാസം. ഇതുപോലെ തന്നെ ആദ്യമായി ആരെയാണോ കൊല്ലുന്നത് ആ മരിച്ചയാളുടെ പേരായിരിക്കും പിന്നീട് ആ കൊന്നയാൾക്ക് ലഭിക്കുക. പേര് മാത്രമല്ല അവർക്ക് ലഭിക്കുന്നത്, മറിച്ച് അവിടുത്തെ പ്രശസ്തിയും പദവിയും കൂടിയാണ്. ഇവിടെയുള്ള ആളുകൾ സ്വയം വിശ്വസിക്കുന്നത് ഇവരെല്ലാവരും മരങ്ങളിൽ നിന്നും ഉടലെടുത്തവരാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ മരങ്ങളെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇവർക്കറിയാം. എന്തിന് ഇവിടുത്തെ എല്ലാ ആളുകളും മരങ്ങളിൽ വളരെ നന്നായി ശില്പങ്ങൾ വരെ ഉണ്ടാക്കുമെന്നതാണ് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വസ്തുത. അടുത്ത ആദിവാസി ജനവിഭാഗമാണ് north sentinelese tribes. ഇന്ത്യൻ സമുദ്ര അതിർത്തിയിൽ വരുന്ന ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾക്കിടയിലാണ് ഇവർ ജീവിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തിയായിട്ട് കൂടി ഇതുവരെ നമുക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. 1960-ൽ ഇന്ത്യൻ ഗവൺമെന്റ് അതിനൊരു ശ്രമം നടത്തിയെങ്കിൽ കൂടി അത് പൂർണ്ണമായും പരാജയമാവുകയായിരുന്നു. ഈ ദ്വീപിന്റെ അടുത്തേക്ക് നമ്മൾ പോകാൻ ശ്രമിച്ചാൽ അവിടെയുള്ള ആളുകൾ അമ്പും വില്ലും പോലെയുള്ള മാരക ആയുധങ്ങൾ ഉപയോഗിച്ച് നമ്മളെ ആക്രമിക്കും. എന്നാൽ ഇത് വെറും ഒരു വാർണിംഗ് മാത്രമാണ്. ഇനി എങ്ങനെയെങ്കിലും നാം അവിടെ എത്തിപ്പെട്ടു എന്ന് വെക്കുക. എന്നാൽ ഒരു തിരിച്ചുപോക്ക് ഇനി ഒരിക്കലും സാധ്യമാവുകയില്ല. കാരണം ഇതുവരെ അവിടെ പോയ ഒരാളും ജീവനോടെ തിരിച്ചു വന്നിട്ടില്ല.
2006-ൽ രണ്ട് ഇന്ത്യൻ മീൻപിടുത്തക്കാർ അങ്ങോട്ട് യാദൃശ്ചികമായി പോവുകയുണ്ടായി. എന്നാൽ അവരുടെ കൈകളിൽ അവർ പെടുകയുമുണ്ടായിരുന്നു. പിന്നീട് അവരെ കൊന്നതിന് ശേഷം അവിടെയുള്ള കടൽ തീരത്ത് രണ്ട് മുളകളിൽ അവരുടെ ശരീരം തൂക്കി വെക്കുകയായിരുന്നു. അതിനുശേഷം 2018-ൽ ഒരു അമേരിക്കക്കാരൻ അങ്ങോട്ട് വളരെ ഇല്ലീഗലായിട്ട് പോവുകയുണ്ടായി. എന്നാൽ പോയതിനു പിന്നിലെ ലക്ഷ്യം ഇതാണ്, അവിടെയുള്ള എല്ലാ ആളുകളെയും ക്രിസ്ത്യാനിറ്റി, അതായത് ക്രിസ്തു മതത്തിലേക്ക് കൊണ്ടുവരാനാണ്. എന്നാൽ സംഭവിച്ചതോ നേരെ തിരിച്ച്. ആദ്യമൊക്കെ ആ അമേരിക്കക്കാരന് അവർ ഒരുപാട് വട്ടം വാൺ ചെയ്ത് വിട്ടുവെങ്കിൽ കൂടി അയാൾ വീണ്ടും വീണ്ടും അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ശേഷം അയാളെയും കൊന്ന് കടൽ തീരത്തിടുകയായിരുന്നു. അടുത്ത ആദിവാസി വിഭാഗമാണ് അഗോരിസ്. ഇവരെക്കുറിച്ച് കുറച്ചു പേരെങ്കിലും കേട്ടിട്ടുണ്ടാകും. ശരീരമാസകലം ചുടലഭസ്മവും കൂടാതെ കഴുത്തിൽ ഒരു രുദ്രാക്ഷം ഏന്തി നടക്കുന്നവർ. ഇവർ കൂടുതലായിട്ടും ഉത്തർപ്രദേശ്, വാരണാസി എന്നിങ്ങനെയുള്ള നോർത്ത് ഇന്ത്യൻ സ്ഥലങ്ങളിലാണ് കാണപ്പെടുന്നത്. അഘോരികളിൽ ഭൂരിഭാഗവും വ്യാജമായിട്ടുള്ള അഘോരികളാണ്. വളരെ കുറവ് ശതമാനം മാത്രമേ യഥാർത്ഥ അഘോരികളുള്ളൂ. അതായത് ചുരുങ്ങിയത് ഒരു 70 പേർ മാത്രം. ഇവർ ഒരു മനുഷ്യന്റെ കത്തി എരിയുന്ന ചെതിയിൽ നിന്നും അവരുടെ മാംസവും മറ്റും ഭക്ഷിക്കുന്നവരാണ്. ഒപ്പം അവരുടെ അസ്ഥികൾ കൊണ്ട് ആഭരണങ്ങളും മറ്റും ഉണ്ടാക്കി ഇവർ അണിഞ്ഞു നടക്കാറുണ്ട്. ഹിന്ദു പുരാണങ്ങളിലെ ശിവൻ എന്ന ദൈവവുമായി ബന്ധപ്പെട്ടവരാണ് ഭൂരിഭാഗം അഘോരികളും. ഭൈരവൻ എന്ന ദൈവത്തെയും ആരാധിക്കുന്നവരുണ്ട്. സോ അഘോരികളെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള video നമ്മുടെ യൂട്യൂബ് ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. സോ ഈ വീഡിയോയ്ക്ക് ഒരു പാർട്ട് 2 വേണോ? വേണമെന്നുള്ളവർ ഒരു റെഡ് ഹാർട്ട് കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.